നമസ്കാരം കൂട്ടുകാരെ, ഞാൻ LIJISH CHETTIAR. ഞാനിന്നിപ്പോൾ ഉള്ളത് നമ്മളെ കേരളത്തിലെ ഏക ബ്രഹ്മാവ് ക്ഷേത്രത്തിൽ, അതായത് നമ്മളെ മലപ്പുറം ജില്ലയിലെ തവനൂർ ആണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇത് പിന്നെ തവനൂർ കാർഷിക കോളേജിൻ്റെ അവിടുന്ന് താഴേക്ക് വരുന്ന റോഡിൽ വന്നാൽ ഇവിടെ എത്താം. ഇവിടെ മൂന്ന് ത്രിമൂർത്തി സംഗമ സ്ഥാനം എന്നൊക്കെ പറയും. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, മൂന്ന് ക്ഷേത്രങ്ങളിവിടെ ഉണ്ട്. അപ്പോൾ കേരളത്തിലെ ഏക ബ്രഹ്മാവിൻ്റെ അമ്പലമാണിത് ഈ കാണുന്നത്. പിന്നെ ഇപ്പോൾ ഇത് പുനരുദ്ധാരണമൊക്കെ നടന്ന് പണികളൊക്കെ ഇങ്ങനെ ഏതാണ്ട് ഒരുവിധം ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ വഴിക്കൊക്കെ പോകുമ്പോൾ എല്ലാവരും ഒന്ന് കയറുക, കാണുക. ഇത് നമ്മൾ തിരുനാവായ അമ്പലത്തിൽ ബലിതർപ്പണത്തിനൊക്കെ വരുമ്പം അവിടെ നിന്ന് അവിടുന്ന് പറഞ്ഞു തരും, ഇത് ത്രിമൂർത്തി സംഗമസ്ഥാനം ആ ഭാഗത്താണെന്ന് പറഞ്ഞിട്ട്. ഇതാ ഇതിപ്പോൾ ഭാരതപ്പുഴയാണ്, ഒക്കെ വറ്റി വരണ്ട് കിടക്കുകയാണ് കേട്ടോ. ഏതായാലും ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ.